കേരളത്തിനു വെളിച്ചം പകർന്ന് ശ്രീനാരായണ ഗുരുവിനെ സ്വന്തമാക്കാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വർഗീയതയെ എന്നും എതിർത്ത ഗുരുശ്രേഷ്ഠനായിരുന്നു ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരു മതത്തിലോ ജാതിയിലോ ഒതുങ്ങുന്നതായിരുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ശ്രീനാരായണ ഗുരു ജയന്തി ദിനത്തിൽ ഫേസ്ബുക്കിലൂടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും മലയാളിയെ പഠിപ്പിച്ച ഗുരു പല മതസാരവും ഏകമാണെന്നാണ് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം ആലുവ അദ്വൈതാശ്രമത്തിൽ വിളിച്ചു ചേർത്ത സർവമത സമ്മേളനം മതവൈരമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാലോകത്തെ വിഭാവനം ചെയ്തു. ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിൽ ശിവഗിരി മഠത്തിൽ നടന്ന പ്രസിദ്ധമായ കൂടിക്കാഴ്ചയ്ക്കും സംവാദത്തിനും ഈ വർഷം നൂറ് തികയുകയാണ്. ആധുനിക കേരളത്തിന്റെ സാമൂഹ്യമാറ്റങ്ങൾക്ക് ചാലകശക്തിയായി മാറാൻ ഗുരുചിന്തകൾക്ക് കഴിഞ്ഞു. ഗുരുവിന്റെ ദർശനവും ഇടപെടലുകളും കേരളീയ സമൂഹത്തെയാകെയാണ് പ്രകമ്പനം കൊള്ളിച്ചത്. സവർണ മേൽക്കോയ്മയെയും സാമൂഹ്യതിന്മകളെയും ശക്തമായി ചോദ്യം ചെയ്ത ഗുരു ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കും സാമ്പത്തിക ചൂഷണങ്ങൾക്കുമെതിരെ ഉറച്ച നിലപാടെടുത്തു. മനുഷ്യാണാം മനുഷ്യത്വം ജാതി എന്ന ഗുരുവിന്റെ വാക്കുകൾ ആവർത്തിച്ചോർമ്മിക്കേണ്ട കാലമാണിത്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ, ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾക്കപ്പുറം സാഹോദര്യത്തോടെ ജീവിക്കാൻ ഈ വാക്കുകൾ പഠിപ്പിക്കുന്നു. സമൂഹത്തിൽ വർഗീയത പടർത്തി മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന വേളയാണിത്. മനുഷ്യത്വത്തേക്കാൾ വലുതാണ് ജാതി എന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ജാതിയും മതവും പടർത്തിയ അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തൂത്തെറിഞ്ഞ കേരളത്തിലും ഇത്തരം ആശയങ്ങൾ വേരുപിടിക്കുകയാണ്. കേരളത്തിനു വെളിച്ചം പകർന്ന ശ്രീനാരായണ ഗുരുവിനെപ്പോലും ഇന്ന് സ്വന്തമാക്കാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. വർഗീയതയെ എന്നും എതിർത്ത ഗുരുശ്രേഷ്ഠനായിരുന്നു ശ്രീനാരായണ ഗുരു. മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, മറിച്ച് ഒരുമിപ്പിക്കാനാണ് ഗുരു പഠിപ്പിച്ചത്. ഗുരുവിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒരു മതത്തിലോ ജാതിയിലോ ഒതുങ്ങുന്നതായിരുന്നില്ല. അതെല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു. നവോത്ഥാന കേരളത്തിന്റെ കണ്ണാടിയെന്നോണം ഗുരുരു ദർശനങ്ങൾ കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തെ എക്കാലവും ചലനാത്മകമാക്കുകയാണ്. ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത സമൂഹമായി മാറാൻ മതജാതി വർഗീയതയും വിഭജന രാഷ്ട്രീയവും ഉൾപ്പെടെ നമുക്കു മുന്നിലിന്ന് അനവധിയായ വെല്ലുവിളികളുണ്ട്. ഗുരുചിന്തയും ഗുരുവിന്റെ പോരാട്ടചരിതവും ഈ പ്രതിബന്ധങ്ങൾ മുറിച്ചുകടക്കാൻ നമുക്ക് ഊർജമാവും. തിരുവനന്തപുരം കഴക്കൂട്ടം ഉള്ളൂർക്കോണത്ത് മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി. ഉള്ളൂർക്കോണം വലിയവിള പുത്തൻവീട്ടിൽ ഉല്ലാസിനെ ഉള്ളൂർക്കോണം വലിയവിള പുത്തൻവീട്ടിൽ ഉല്ലാസിനെ മുപ്പത്തഞ്ചിനെയാണ് വീട്ടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോത്തൻകോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വീട്ടിലെ ഹാളിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. പോത്തൻകോട് പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നു രാവിലെ എട്ടുമണിയോടെ ഉണ്ണികൃഷ്ണനാണ് തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഉഷയോട് ഉല്ലാസ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നതായി പറഞ്ഞത്. തുടർന്ന് അമ്മ വീട്ടിലെത്തി നോക്കുമ്പോൾ വീട്ടിലെ ഹാളിൽ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ പോത്തൻകോട് പോലീസിൽ വിവരമറിയിച്ചു. മദ്യലഹരിയിലുണ്ടായ തർക്കത്തിനിടെ കൊലപാതകം നടന്നെന്നാണ് പ്രാഥമിക വിവരം. അച്ഛനും മകനും സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളമായതിനാൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ഉഷ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തും. ഭോപ്പാൽ. മധ്യപ്രദേശിൽ അറുപതുകാരനായ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ മൂന്നാം ഭാര്യയും കാമുകനും പിടിയിൽ. അനൂപ്പൂർ ജില്ലയിൽ ഓഗസ്റ്റ് മുപ്പതിനായിരുന്നു സംഭവം. അറുപത് വയസ്സുള്ള ഭയ്യാലാൽ രജക്കാണ് കൊല്ലപ്പെട്ടത്. കിണറ്റിൽ മരിച്ചുകിടക്കുകയായിരുന്ന ഭയ്യാലാലിന്റെ മൃതദേഹം രണ്ടാം ഭാര്യയാണ് ആദ്യം കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. വിശദമായി നടത്തിയ അന്വേഷണത്തിലാണ് ഭയ്യാലാലിന്റെ കൊലപാതകത്തിനു പിന്നിൽ മൂന്നാം ഭാര്യയും കാമുകനുമാണെന്ന് കണ്ടെത്തിയത്. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകത്തിന് സഹായിച്ച മറ്റൊരു യുവാവും അറസ്റ്റിലായിട്ടുണ്ട്. ഭയ്യാലാലിന്റെ മൂന്നാമത്തെ ഭാര്യ മുന്നി എന്ന വിമല രജക് മുപ്പത്തെട്ടും കാമുകൻ നാരായൺ ദാസ് കുശ്വാഹ എന്ന ലല്ലു മുപ്പത്തെട്ടും തൊഴിലാളിയായ ധീരജ് കോൾ ഇരുപത്തഞ്ചുമാണ് അറസ്റ്റിലായത്. വൈമലയും ലല്ലുവും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു. ഇതോടെയാണ് ഭർത്താവായ ഭയ്യാലാലിനെ കൊലപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയത്. പുലർച്ചെ രണ്ടു മണിയോടെ ലല്ലുവും ധീരജും വീട്ടിൽ കയറി കട്ടിലിൽ കിടക്കുകയായിരുന്ന ഭയ്യാലാലിനെ ഇരുമ്പുവടികൊണ്ട് അടിച്ചുകൊന്നു. തുടർന്ന് വിമലയുടെ സഹായത്തോടെ മൃതദേഹം സാരിയും കയറും കൊണ്ട് കെട്ടി വീട്ടിനു പിന്നിലെ കിണറ്റിൽ കൊണ്ട് തള്ളുകയായിരുന്നു. ഭയ്യാലാലിന്റെ ആദ്യ ഭാര്യ ഉപേക്ഷിച്ചു പോയ ശേഷമാണ് രണ്ടാം ഭാര്യയായ ഗുഡ്ഡിയെ വിവാഹം കഴിച്ചത്. ഇവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഇതോടെ ഗുഡ്ഡിയുടെ ഇളയ സഹോദരി വിമലയെയും ഭയ്യാലാൽ വിവാഹം കഴിച്ചു. വർഷങ്ങളായി ഭയ്യാലാലിന്റെ കുടുംബവുമായി പരിചയമുണ്ടായിരുന്ന വസ്തുബ്രോക്കറായിരുന്നു വിമലയുടെ കാമുകൻ ലല്ലു. വർഷങ്ങളായി ഭയ്യാലാലിന്റെ കുടുംബവുമായി പരിചയമുണ്ടായിരുന്ന വസ്തുബ്രോക്കറായിരുന്നു വിമലയുടെ കാമുകൻ ലല്ലു. കീവ്. യുക്രൈന്റെ തലസ്ഥാനമായ കീവിൽ റഷ്യയുടെ വൻ ആക്രമണം. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ യുക്രൈനിലെ പ്രധാന ഭരണകേന്ദ്രങ്ങളിൽ ഒന്നായ മന്ത്രിസഭാ മന്ദിരവും ആക്രമിക്കപ്പെട്ടു. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ മന്ത്രിസഭാ മന്ദിരത്തിൽ നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ആക്രമണത്തിൽ രണ്ടുപേർ മരിച്ചുവെന്ന് എ പി റിപ്പോർട്ട് ചെയ്തു. മരിച്ചവരിൽ ഒരു വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. ആക്രമണത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. രക്ഷകാവൽക്കാരെത്തി കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് മൃതദേഹം പുറത്തെടുത്തതായി അധികൃതർ അറിയിച്ചു.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ കീവിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ മിസൈൽ ആക്രമണമാണിത്. ഇതുവരെ യുക്രൈൻ സർക്കാർ മന്ദിരങ്ങളെ റഷ്യ ഒഴിവാക്കിയിരുന്നു. എന്നാൽ സമാധാന ശ്രമങ്ങളെ കാറ്റിൽ പറത്തിയാണ് യുക്രൈൻ മന്ത്രിസഭാ മന്ദിരത്തിനു നേർക്ക് റഷ്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേസമയം കീവ് ആക്രമണത്തിന് മറുപടിയായി റഷ്യയിലെ ബ്രയാൻസ്ക് മേഖലയിലെ ഡ്രുജ്ബ എണ്ണ പൈപ്പ് ലൈൻ യുക്രൈൻ ആക്രമിച്ചു. ഹംഗറിയിലേക്കും സ്ലോവാക്കിയയിലേക്കും എണ്ണ വിതരണം ചെയ്യുന്ന ട്രാൻസിറ്റ് പൈപ്പ് ലൈനാണ് യുക്രൈൻ ആക്രമിച്ചത്. പത്തനംതിട്ട രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന കസ്റ്റഡി മർദ്ദനം വിവരിച്ച് മുൻ എസ് എഫ് ഐ നേതാവിന്റെ Facebook post. S F I Pathanamthitta ജില്ലാ മുൻ പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ തണ്ണിത്തോടാണ് താൻ നേരിട്ട മർദ്ദനത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. ആലപ്പുഴ ഡിവൈഎസ്പിയും കോന്നിയിലെ മുൻ സിഐയുമായിരുന്ന മധുബാബുവിനെതിരെയാണ് ആരോപണം. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചെന്നും കണ്ണിലും ശരീരത്തും മുളക് സ്പ്രേ ചെയ്തെന്നും ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊളിച്ചെന്നും ജയകൃഷ്ണൻ ആരോപിക്കുന്നു. മർദ്ദനവും മൂന്നാം മുറയും കാടത്തവും കൊണ്ട് നടക്കുന്ന പോലീസ് ഓഫീസർമാർ ഇപ്പോഴും കേരള പോലീസ് സേനയിൽ തലപ്പത്ത് മാന്യന്മാർ ചമച്ചു നടക്കുന്നു. അല്പം പഴയൊരു കഥ പറയട്ടെ. ഞാൻ എസ് എഫ് ഐ ഭാരവാഹിയായിരിക്കുമ്പോഴാണ് അന്നത്തെ കോന്നി സി ഐ മധുബാബു എന്നെ ലോക്കപ്പ് മർദ്ദനത്തിന് മൂന്നാം മുറയ്ക്കും വിധേയമാക്കിയത്. ഇത് പറഞ്ഞാൽ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അവിശ്വസനീയമായി തോന്നും. കാലിന്റെ വെള്ള അടിച്ചു പൊട്ടിച്ചെന്നും ചെവിയുടെ ഡയഫ്രം അടിച്ചു പൊട്ടിച്ചെന്നും കണ്ണിലും ദേഹത്തും മുളക് സ്പ്രേ ചെയ്തതടക്കം പറഞ്ഞാൽ പത്ത് പേജിലധികം വരും. എന്റെ പാർട്ടിയുടെ സംരക്ഷണമാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നതിന്റെ കാരണം. ആറുമാസം ഞാൻ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി. അന്നത്തെ ഭരണകൂടം എന്നെ മൂന്നു മാസത്തിലധികം ജയിലിലടച്ചു. ഒറ്റ രാത്രി കൊണ്ടാണ് എനിക്കെതിരെ നിരവധി കേസുകൾ എടുത്തത്. എടുത്ത കേസുകളിൽ എല്ലാം ഇന്ന് വെറുതെ വിട്ടു. ഞാൻ അന്നുമുതൽ തുടങ്ങിയ പോരാട്ടമാണ് പോലീസ് ക്രിമിനലായ മധുബാബുവിനെതിരെ. കഴിഞ്ഞ പതിനാല് വർഷമായി കേസ് നടത്തുന്നു. അന്നത്തെ പത്തനംതിട്ട എസ് പി ഹരിശങ്കർ, ഇന്നത്തെ I G മാതൃകാപരമായി കേസ് അന്വേഷിച്ച് കുറ്റമായ മധുബാബുവിനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തു. പോലീസ് സേനയ്ക്ക് തന്നെ മധുബാബു അപമാനമാണെന്ന റിപ്പോർട്ടിൽ പറഞ്ഞു. എന്നാൽ ആ റിപ്പോർട്ട് ഇതുവരെ നടപ്പിലാക്കിയില്ല. നിരവധി കേസുകളിൽ ശിക്ഷിച്ച മധുബാബുവിനെ നേരത്തെ തന്നെ സർവീസിൽ നിന്ന് കളഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ മധുബാബു ഇന്നും പോലീസ് സേനയിൽ ശക്തമായി തന്നെ തുടർന്നു പോവുകയാണ്. ഇനി പരാതി പറയാൻ ആളില്ല. എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നടപ്പിലാക്കാത്തത്? ആരാണിതിന്റെ പിന്നിലെന്ന് എനിക്കിന്നും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ഞാൻ പോലീസ് ക്രിമിനൽസിനെതിരായ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി ഹൈക്കോടതിയിൽ കേസ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. മരണം വരെയും പോരാടും. കാശു തന്നാൽ എല്ലാവരെയും വിലക്കെടുക്കാൻ കഴിയില്ലെന്ന് ഈ ക്രിമിനൽ പോലീസുകാർ അറിയണം. വ്യാപാര തർക്കം തുടരുന്നതിനിടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുങ്ങുന്നു. അടുത്ത മാസം ദക്ഷിണ കൊറിയയിൽ വെച്ച് നടക്കാനിരിക്കുന്ന എപെക് അഥവാ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോഓപ്പറേഷൻ യോഗത്തിൽ വെച്ചാണ് ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടക്കുകയെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചയും ദക്ഷിണ കൊറിയയിൽ വെച്ച് നടക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ട്രംപ് ഷീ ചർച്ചകളെക്കുറിച്ച് വൈറ്റ് ഹൌസ് അധികൃതർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഒക്ടോബർ അവസാനത്തോടെ ദക്ഷിണ കൊറിയയിലെ വ്യോങ്ജുവിൽ വെച്ചാണ് ഇത്തവണത്തെ എപെക് ഉച്ചകോടി നടക്കുന്നത്. കഴിഞ്ഞ മാസം ഫോണിലൂടെ ഇരു നേതാക്കളും തമ്മിൽ സംസാരിച്ചിരുന്നു. ഫോൺ സംഭാഷണത്തിനിടെ she Jinping ട്രംപിനെയും ഭാര്യയെയും ചൈനയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണ കൊറിയ സന്ദർശനത്തിനെത്തുന്ന ട്രംപ് മടക്കയാത്രയ്ക്കിടെ ചൈനയിലെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ലെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏപ്രിലിൽ ചൈനീസ് ഇറക്കുമതിക്ക് ട്രംപ് നൂറ്റിനാൽപ്പത്തഞ്ച് ശതമാനം തീരുവ ചുമത്തി. ഇതിന് തിരിച്ചടിയായി ചൈനയും യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റിയിരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തി. എന്നാൽ ചൈനയ്ക്കെതിരെ ഉയർന്ന തീരുവകൾ ഈടാക്കുന്നത് നവംബർ വരെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് ട്രംപ്. കഴിഞ്ഞ ആഴ്ച യു എസിലെത്തിയ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ജെയ് മ്യൂർ എപെക് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ട്രംപിനെ ക്ഷണിച്ചിരുന്നു. ദക്ഷിണ കൊറിയ സന്ദർശനത്തിനിടെ ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താൻ ട്രംപ് തയ്യാറേക്കുമെന്നും സൂചനകളുണ്ട്. ശനിയാഴ്ച നടത്തിയ പത്രസമ്മേളനത്തിനിടെ കിമ്മുമായി കൂടിക്കാഴ്ചയ്ക്ക് താൻ തയ്യാറാണെന്ന് ട്രംപ് ലീയോട് പറഞ്ഞിരുന്നു.
ബസ് യാത്രയ്ക്കിടെ സഹയാത്രികയുടെ മാല മോഷ്ടിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനെ ചെന്നൈ കോയമ്പേട് പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുപ്പത്തൂർ ജില്ലയിലെ നരിയംപെട്ട് പഞ്ചായത്ത് പ്രസിഡന്റും ഡി എം കെ വനിതാ വിഭാഗം നേതാവുമായ ഭാരതിയാണു പിടിയിലായത്. കാഞ്ചീപുരത്ത് നടന്ന വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷം ബസ്സിൽ വീട്ടിലേക്കു മടങ്ങുകയായിരുന്ന നേൾക്കുണ്ടം സ്വദേശി വരലക്ഷ്മിയുടെ അഞ്ചു പവൻ തൂക്കമുള്ള മാലയാണ് ഭാരതി തട്ടിയെടുത്തത്. സി സി ടി വി ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ ഭാരതിയാണു മാല മോഷ്ടിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. കോയമ്പേട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയ വരലക്ഷ്മി തന്റെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് കൈവശമുണ്ടായിരുന്ന അഞ്ച് പവൻ സ്വർണമാല നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ വരലക്ഷ്മിയുടെ ബാഗിൽ നിന്ന് ഒരു സ്ത്രീ മാല മോഷ്ടിക്കുന്നതായി കണ്ടെത്തി. അന്വേഷണത്തിൽ തിരുപ്പത്തൂർ ജില്ലയിലെ നരിയമ്പട്ടു പഞ്ചായത്ത് പ്രസിഡന്റും ഡി എം കെ പ്രവർത്തകയുമായ ഭാരതി അൻപത്തിയാറ് വയസ്സാണ് മോഷ്ടാവെന്ന് കണ്ടെത്തുകയായിരുന്നു. തിരുപ്പത്തൂർ, വെല്ലൂർ, അമ്പൂർ എന്നിവിടങ്ങളിൽ ഭാരതിക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ടെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. അറസ്റ്റിലായ ഭാരതിയെ കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മലപ്പുറം വാണിയമ്പലത്തു രാത്രി റെയിൽവേ ഗേറ്റ് അടച്ചതോടെ ഗതാഗതക്കുരുക്കിലകപ്പെട്ട ആംബുലൻസിലെ രോഗി മരിച്ചു. ഏമങ്ങാട് കോന്തക്കുളവൻ അസ്കർ അൻപത്തിനാല് ആണു മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി ഒൻപതിനായിരുന്നു സംഭവം. വീട്ടിൽ വച്ച് തളർച്ചയനുഭവപ്പെട്ട് കുഴഞ്ഞുവീണതിനെ തുടർന്ന് വണ്ടൂരിലെ ആശുപത്രിയിലെത്തിക്കാൻ പോകുമ്പോഴാണ് ആംബുലൻസ് ഗേറ്റിൽ കുടുങ്ങിയത്. ആംബുലൻസ് പിന്നോട്ടെടുത്ത് ക്ലിനിക്കിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യ ഫസീല, മക്കൾ ഐഷ അഫ്രീൻ, ഷെസിൻ മുഹമ്മദ്, ലിഫ നെഹ, മുഹമ്മദ് സിയാൻ. അതിനിടെ സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വാണിയമ്പലം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റെയിൽവേ ഗേറ്റിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി പന്തം കൊളുത്തിയാണ് പ്രതിഷേധിച്ചത്. നെഞ്ചുവേദനയെ തുടർന്നാണ് അസ്കറിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വാണിയമ്പലത്ത് മേൽപ്പാലമില്ലാത്തതിനാൽ ആംബുലൻസുകളടക്കം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നത് പതിവാണ്. യു എസുമായി ഇന്ത്യ കൂടുതൽ ചർച്ചകൾ നടത്തുകയാണെന്നും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ലെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു.
ട്രംപും മോദിയും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. എൺപതാമത് യു എൻ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ ഈ മാസം ന്യൂയോർക്കിലേക്ക് പോകാനിരിക്കെയാണ് എസ് ജയശങ്കർ യുഎസുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വ്യക്തത വരുത്തിയത്. മഞ്ഞുരുക്കത്തിനുള്ള സാധ്യത വർദ്ധിച്ചതോടെ മോദിയും ട്രംപും തമ്മിൽ ഫോണിലൂടെ സംസാരിക്കുമെന്നും സൂചനയുണ്ട്. ഇതോടെ യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇന്ത്യൻ സംഘത്തെ നയിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ട്രംപ് ഉറച്ചുനിൽക്കുന്നതാണ് ഇന്ത്യക്കിപ്പോഴും തലവേദന സൃഷ്ടിക്കുന്നത്. വെടിനിർത്തൽ അവകാശങ്ങളിൽ നിന്ന് ട്രംപ് ഇതുവരെ പിന്മാറാത്തതും തീരുവ തർക്കവും ഇരു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളായി തുടരുകയാണ്. അതിനാൽ തന്നെ യു എസിന്റെ ഓരോ നീക്കവും വളരെ സൂക്ഷ്മതയോടെയാണ് ഇന്ത്യ വിലയിരുത്തുന്നത്. എസ് സി ഒ ഉച്ചകോടിക്ക് പിന്നാലെ യു എസുമായുള്ള ബന്ധം പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. എന്നാൽ ട്രംപ് ഭരണകൂടത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വ്യാപാര വിഷയങ്ങളിൽ ഇന്ത്യക്കെതിരെ നടത്തുന്ന പ്രകോപനമായ പ്രസ്താവനകൾ ഈ നീക്കത്തിന് വിഘാതമാകുന്നതായാണ് സൂചന. ഭൂമി തരം മാറ്റൽ ഇരുപത്തിയഞ്ച് സെന്റ് വരെ സൗജന്യം, പക്ഷേ അപേക്ഷകനെ വട്ടം ചുറ്റിക്കും. ഇതൊഴിവാക്കി നടപടിക്രമങ്ങൾ ലഘൂകരിക്കാൻ സർക്കാർ തീരുമാനം. റവന്യൂ വകുപ്പ് ഉടൻ ചട്ടഭേദഗതി കൊണ്ടുവരും. ഇതോടെ അപേക്ഷകൾ കുമിഞ്ഞുകൂടുന്നതും ഒഴിവാകും. കഴിഞ്ഞ ദിവസം ചേർന്ന റവന്യൂ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ചട്ടഭേദഗതി തയ്യാറാക്കാൻ മന്ത്രി കെ രാജൻ നിർദ്ദേശിച്ചത്. വില്ലേജ് ഓഫീസർ സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് R D O deputy collector സൗജന്യ തരം മാറ്റം അനുവദിക്കുക. റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള പ്രൊഫോമയിൽ ഉൾപ്പെടുന്ന അനാവശ്യ വിവരശേഖരണമാണ് വില്ലൻ. ഇതൊഴിവാക്കും. പകരം തണ്ടപ്പേർ രജിസ്റ്ററിലെയും റവന്യൂ രേഖകളിലെയും വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. വില്ലേജ് ഓഫീസർമാർ ഏറെ സമയം ചെലവഴിക്കേണ്ടി വരുന്നത് പ്രൊഫോമ തയ്യാറാക്കാനാണ്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. ഇതിൽ വില്ലേജ് ഓഫീസർ ചേർക്കേണ്ട വിവരങ്ങൾക്ക് പുറമെ ഭൂമിയുമായി ബന്ധപ്പെട്ടെന്ന പേരിൽ മറ്റൊന്നുകൂടി പൂരിപ്പിച്ചു നൽകണം. കുറഞ്ഞത് പന്ത്രണ്ട് വിവരങ്ങളെങ്കിലും രേഖപ്പെടുത്തണം. ഓരോ പ്രദേശത്തിന്റെയും സ്വഭാവത്തിനനുസരിച്ച് ചോദ്യങ്ങൾക്കും ഏറ്റക്കുറച്ചിലുണ്ടാവും. നിലം വയൽ പ്രദേശങ്ങളിലാണ് കൂടുതൽ വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടി വരിക. നിലം നികത്തിയ ഭാഗമുണ്ടോ, പത്തു വർഷത്തിലേറെ പഴക്കമുള്ള വൃക്ഷങ്ങളുണ്ടോ, കെട്ടിടങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അവയുടെ പഴക്കം, സ്ഥലത്തിന് സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചിട്ടുണ്ടോ, ഇങ്ങനെ പോകും ചോദ്യങ്ങൾ. അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു. കോട്ടയം മുണ്ടക്കയം പുഞ്ചവയലിൽ പുഞ്ചവയൽ ചേരുതോട്ടിൽ ബീന അറുപത്തിയഞ്ച്, മകൾ സൗമ്യ എന്നിവർക്കാണ് വെട്ടേറ്റത്. സൗമ്യയുടെ ഭർത്താവ് പ്രദീപാണ് ഇരുവരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് അൻപതോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. കുടുംബ പ്രശ്നങ്ങളാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. ഏറെ നാളായി സൗമ്യയുമായി അകന്നുകഴിയുകയായിരുന്നു പ്രദീപ്. ഞായറാഴ്ച ഇയാൾ സൗമ്യയും ബീനയും താമസിക്കുന്ന വാടക വീട്ടിലെത്തി ഇരുവരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ബഹളം കേട്ട് നാട്ടുകാരെത്തിയപ്പോഴേക്കും പ്രതി ഓടി രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈ വർഷത്തിലെ രണ്ടാമത്തെയും അവസാനത്തെയും ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ ഏഴിന് ഇന്ന് നടക്കും.
ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണത്തോടൊപ്പം ഇന്നു രാത്രിയിൽ രക്തചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചുവന്നും ഓറഞ്ചും കലർന്ന് തിളങ്ങുന്ന പൂർണ്ണ ചന്ദ്രനെ കാണാൻ സാധിക്കും. ഇന്നു രാത്രിയിലായിരിക്കും ഈ ഗ്രഹണം സംഭവിക്കുക. രാത്രി വൈകി അവസാനിക്കും. ഇത് ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണമായിരിക്കും. ഒരു മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റും ഈ പ്രതിഭാസം നീണ്ടുനിൽക്കും. സെപ്റ്റംബർ ഏഴിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് അൻപത്തിയെട്ടിന് ചന്ദ്രഗ്രഹണം ആരംഭിക്കും. സെപ്റ്റംബർ എട്ടിന് പുലർച്ചെ ഒന്ന് ഇരുപത്തിയാറിന് ഇത് അവസാനിക്കും. ഇന്ത്യയിൽ ചന്ദ്രഗ്രഹണം ഇത് കാണാൻ ഏറ്റവും അനുയോജ്യമായ സമയം രാത്രി പതിനൊന്നിനും പന്ത്രണ്ട് ഇരുപത്തിരണ്ടിനും ഇടയിലായിരിക്കും. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ കേരളത്തിലും നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ ചന്ദ്രഗ്രഹണം കാണാനാകും. ഇന്നു രാത്രി പതിനൊന്ന് നാൽപ്പത്തിയൊന്നോടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. നാളെ അർദ്ധരാത്രി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന്റെ മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. എട്ടാം തീയതി നാളെ പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചോടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ലോക ജനസംഖ്യയുടെ അറുപത് ശതമാനത്തിനും ഏഴാം തീയതിയിലെ ഗ്രഹണം കാണാമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതു കഴിഞ്ഞാൽ ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്നു കാണണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കാത്തിരിക്കേണ്ടി വരും. ഭൂമി സൂര്യനും ചന്ദ്രനുമിടയിലൂടെ കടന്നുപോകുന്ന സമയം ഏഷ്യയിലെയും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെയും പല രാജ്യങ്ങളിലും ചന്ദ്രഗ്രഹണം പൂർണ്ണമായും ദൃശ്യമാകും. യൂറോപ്പ്, ആഫ്രിക്ക, കിഴക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിലും ചന്ദ്രഗ്രഹണം കാണാനാകും. എന്നാൽ വടക്കേ അമേരിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും മിക്ക ഭാഗങ്ങളിലും ഇത് ദൃശ്യമാകില്ല എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലൂടെ നീങ്ങുമ്പോൾ ചന്ദ്രോപരിതലത്തിൽ നിഴൽ വീഴ്ത്തുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ ഭൂമിയുടെ ഇരുണ്ട ഉള്ളാളരിലൂടെ കടന്നുപോകുമ്പോൾ അത് മങ്ങുകയും ചുവപ്പായി മാറുകയും ചെയ്യുന്നു. ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ഈ ചുവന്ന നിറം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന സൂര്യപ്രകാശം ചെറിയ നീല തരംഗദൈർഘ്യങ്ങൾ ദൂരേക്ക് ചിതറുമ്പോൾ കൂടുതൽ ചുവന്ന തരംഗദൈർഘ്യങ്ങൾ ചന്ദ്രനിലേക്ക് വളഞ്ഞ് കടും ചുവന്ന നിറത്തിൽ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന റെയ്ലി വിസരണം മൂലമാണ്. രാത്രിയിൽ എവിടെ നിന്നും തെളിഞ്ഞ ആകാശത്ത് ചന്ദ്രഗ്രഹണം കാണാനാകും. അതേസമയം വടക്കേ അമേരിക്കയുടെയും തെക്കേ അമേരിക്കയുടെയും മിക്ക ഭാഗങ്ങളിലും ഇത് ദൃശ്യമാകില്ല. എന്നാൽ ലോക ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനം പേർക്കും ഇതിന്റെ ഒരു ഭാഗമെങ്കിലും കാണാൻ കഴിയും. ഇന്ത്യയിലും ചന്ദ്രഗ്രഹണം കാണാനാകും. ഗ്രഹണത്തിന്റെ പൂർണ്ണഘട്ടം എൺപത്തിരണ്ട് മിനിറ്റ് നീണ്ടുനിൽക്കും. ഇത് ഈ ദശകത്തിലെ ഏറ്റവും മനോഹരമായ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു. ചന്ദ്രഗ്രഹണം നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാനാകും. ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഉപകരണങ്ങളൊന്നുമില്ലാതെ തന്നെ ചന്ദ്രഗ്രഹണം കാണാനാകുമെങ്കിലും ചന്ദ്രനിലെ ഗർത്തങ്ങൾ, ചുവന്ന ഗ്രേഡിയന്റ് തുടങ്ങിയവ വ്യക്തമായി കാണണമെങ്കിൽ ബൈനോക്കുലറുകളോ ദൂരദർശിനിയോ ഉപയോഗിക്കേണ്ടിവരും.